കേവലം സ്വർഗത്തിന്റെ വിശദീകരണം പറയുകയല്ലേ എന്ന് വിചാരിച്ച് മാറി നിൽക്കരുത്. ഇതിനെ ഇഴതീർത്ത് ചിന്തിക്കണം. പലപ്പോഴും നമ്മുടെ കാഴ്ചപ്പാടിൽ വരുന്ന അബദ്ധങ്ങൾ നമ്മൾക്ക് സ്വർഗം മഹറൂമാകും, തടയപ്പെടും. നല്ലവരാണെന്ന് ധരിച്ച നമ്മൾ തന്നെ പലപ്പോഴും നല്ലവരാവില്ല. നമ്മുടെ ധാരണയിൽ നമ്മൾ നല്ലവരാണെന്ന് ധരിക്കും, എന്നാൽ യഥാർത്ഥത്തിലോ യഥാർത്ഥത്തിൽ നമ്മൾ നല്ലവരാവില്ല അള്ളാന്റെ അടുക്കൽ. അപ്പോൾ നല്ലവരാകാൻ എന്താണ് ചെയ്യേണ്ടത്? നല്ലവരാകാൻ ഏത് കാഴ്ചപ്പാടാണ് പുലർത്തേണ്ടത്? ഇതൊക്കെ പഠിക്കണം. അല്ലാതെ കുറെ നിസ്കരിച്ച് നോമ്പ് നോറ്റ് പോയാൽ മാത്രം മതിയാവില്ല. അത് വേണ്ടേ? അത് തീർച്ചയായും വേണം. പക്ഷേ അതിനനുസരിച്ചുള്ള കാഴ്ചപ്പാടുകളും തിരുത്തലുകളും നമ്മൾ ചെയ്തിരിക്കണം. അപ്പോഴേ നമ്മൾ യഥാർത്ഥത്തിൽ സിറാത്തുൽ മുസ്തഖീമിലാണ് എന്ന് വരാൻ കഴിയൂ. അല്ലെങ്കിലോ അല്ലെങ്കിൽ ഫവൈലുൽ ലിൽ മുസല്ലീൻ, നിസ്കാരക്കാരിൽ ചിലരെങ്കിലും നരകത്തിലെത്തിയിട്ടുണ്ടെന്ന് ഖുർആൻ പറഞ്ഞിട്ടില്ലേ? എന്തുകൊണ്ട്? അവർക്ക് ഖുർആൻ പറഞ്ഞ കാഴ്ചപ്പാടുണ്ടായില്ല. പ്രത്യക്ഷത്തിൽ നിസ്കരിച്ചു എന്നല്ലാതെ അതിനപ്പുറം അവരുടെ ആന്തരികമായ നിസ്കാരവും ആന്തരികമായ ശുദ്ധീകരണവും നടന്നിട്ടില്ല. അപ്പൊ ഇതെല്ലാം നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടെത്തും ഇൻഷാ അല്ലാഹ്. എന്നിട്ടാണ് ഇതിന്റെ മണിമന്ദിരങ്ങളെ നാം പരിചയപ്പെടേണ്ടത്, അല്ലെങ്കിൽ അതോട് കൂടെയാണ് നാം പരിചയപ്പെടേണ്ടത്. അതുകൊണ്ട് തിരുത്തേണ്ട കാഴ്ചപ്പാടുകൾ തിരുത്തിയേ മതിയാകൂ. ഇന്നലെ പറഞ്ഞു വെച്ചതിൽ നിന്ന് തന്നെ തുടങ്ങാം. ഇന്നലെ ഇന്നലെ നമ്മൾ പറഞ്ഞു വലൽ ആഖിറതു അക്ബറു ദറജാതിൻ വഅക്ബറു തഫ്ളീലാ. സ്വർഗം എന്നത് ഏറെ മഹത്തരമാണ്, ഏറെ സ്ഥാനമുള്ളതാണ്, ഏറെ ഉത്കൃഷ്ടമാണ്. ഷെയ്ഖ് മുത്തവല്ലി ഷഅറാവി റഹിമഹുല്ലാഹ് അതിന് പറയുന്ന വ്യാഖ്യാനത്തിന്റെ ഒരു ഭാഗം നമ്മൾ കണ്ടു. എന്താണ് അത്? ഒരു ഭാഗം ഒന്ന്, സ്വർഗത്തിലെ അനുഗ്രഹങ്ങളും ദുനിയാവിലെ അനുഗ്രഹവും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ദുനിയാവ് നീ അനുഗ്രഹങ്ങളെ വാരിക്കൂട്ടിയാലും നിനക്ക് മരിക്കേണ്ടി വരും. എന്നാൽ സ്വർഗത്തിലെ അനുഗ്രഹങ്ങൾ വാരിക്കൂട്ടിയാൽ പിന്നെ നിനക്ക് മരണമില്ല. ഒരു കാലത്തും നിനക്ക് മരണമില്ല. അപ്പോൾ ആ അനുഗ്രഹങ്ങൾ കൊണ്ട് നിനക്ക് തന്നെ അനുഭവിക്കാം, ഒരു പ്രയാസമില്ല. സ്വർഗത്തിൽ മരണമില്ല. എന്തുകൊണ്ട്? സ്വർഗം അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിമകൾക്ക് അറ്റമില്ലാതെ നൽകുന്ന ദാനമാണ്. ദുനിയാവ് അങ്ങനെയല്ല. ദുനിയാവ് ഒരു അറ്റമില്ലാത്ത സുഖത്തിന്റെ ഒരു പർദീസയല്ല. പകരം എന്താണ്? ഇവിടെ ജീവിക്കുന്നവർക്ക് താൽക്കാലികമായുള്ള സൗകര്യം ഇവിടെ ഒരുക്കിയതാണ്.
മരുഭൂമിയിൽ പണിയുള്ള പട്ടാളക്കാർക്ക് വേണ്ടി അവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ടാകുമല്ലോ. മരുഭൂമിയിൽ പണിയെടുക്കുന്ന കമ്പനി തൊഴിലാളികൾക്ക് വേണ്ടി അവിടെ ഒരു ക്യാൻറ്റീൻ ഉണ്ടാകാമല്ലോ. ആ ക്യാൻറ്റീൻ എന്നിൽ എല്ലാ വിഭവങ്ങളും ലഭ്യമാണോ? ഇല്ല. പരിമിതമായ വിഭവങ്ങളെ അവിടെ കിട്ടൂ. എന്തുകൊണ്ട്? അതങ്ങനെ ഒരു ഒരു ഹോട്ടലല്ല. കുറഞ്ഞ ദിവസം അവിടെ പണിയുണ്ട് തൊഴിലാളികൾക്ക്. അപ്പോൾ അവർക്ക് ഭക്ഷണം കഴിക്കാൻ ആവശ്യമായ അത്യാവശ്യമായ വിഭവങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. കുറച്ച് ദിവസം പട്ടാളക്കാർക്ക് അവിടെ മരുഭൂമിയിൽ പണിയുണ്ട്, അല്ലെങ്കിൽ കമ്പനി തൊഴിലാളികൾക്ക് പണിയുണ്ട്. ആ ദിവസം ആവശ്യമായതേ അവിടെ കിട്ടൂ. എല്ലാ വിഭവങ്ങളും എല്ലാ തലത്തിലും തരത്തിലും അവിടെ ലഭ്യമല്ല. ഇതാണ് ദുനിയാവ്. ദുനിയാവിൽ കുറച്ചു കാലം നമുക്കിവിടെ പണിയുണ്ട്. അപ്പൊ എല്ലാ വിഭവവും ഇവിടെ ഇല്ല. എല്ലാം എല്ലാ രീതിയിലും ഉണ്ടോ? ഇല്ല. മരുഭൂമിയിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾക്ക് ചിക്കൻ കിട്ടിക്കൂടെ? കിട്ടും. പക്ഷെ അതേ സമയത്ത് പട്ടണത്തിലെ ചിക്കനിൽ എന്തൊക്കെ വ്യത്യാസമുണ്ടാവും? സിക്സ്റ്റി ഫൈവ് അല്ലാത്തത് ഇങ്ങനെ ഇങ്ങനെ കടായി മറ്റത് ഇങ്ങനെ പല വിഭവങ്ങളുണ്ടാവും. ഒരേ ചിക്കൻ തന്നെ. അതെല്ലാം മരുഭൂമിയിലെ ഈ ക്യാൻറ്റീനിൽ കിട്ടുമോ? അത് കിട്ടൂല. എന്തുകൊണ്ട്? അത് ഇതങ്ങനെ വലിയ റെസ്റ്റോറൻ്റ് അല്ല. തൽക്കാലം ഒരു ആവശ്യമായ ഇവരുടെ ഭക്ഷണത്തിനൊരു സൗകര്യം ഇവിടെ ചെയ്തു, അത്രേ ഉള്ളൂ. അതാ ദുനിയാവ്. വലൽ ആഖിറ അക്ബറു ദറജാതിൻ വഅക്ബറു തഫ്ളീലാ. സ്വർഗത്തിലെ എല്ലാ വിഭവവും ഭൂമിയിലുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? ഇത് കമ്പനി തൊഴിലാളികളുടെ മരുഭൂമി റെസ്റ്റോറന്റ് പോലെയാണ്, മരുഭൂമിയുടെ ക്യാൻറ്റീൻ പോലെയാണ്, റെസ്റ്റോറന്റും അല്ല. പട്ടാളക്കാരുടെ ഒരു അത്യാവശ്യത്തിന് വേണ്ടി തൽക്കാലം തട്ടിപ്പടച്ചുണ്ടാക്കിയ ഒരു ജീവൻ കിടക്കാനുള്ള ഒരു പരിപാ ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു ക്യാൻറ്റീൻ പോലെയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ ദുനിയാവോ എല്ലാ വിഭവങ്ങളും ഇവിടെ കിട്ടുമോ? ഇല്ല. തൽക്കാലം അത്രയേ ഉള്ളൂ. ഈ ക്യാൻറ്റീനെ അത്ര മനസ്സിലാക്കിയാലും മതി, ഇതൊരു ക്യാൻറ്റീനാണ്, താൽക്കാലിക ക്യാൻറ്റീൻ. ഇതൊക്കെ പൊളിച്ചു കളയും. ഇതെല്ലാം പൊളിച്ച് പൊളിച്ച് പൊടി പൊടി പൊടിയാക്കി കളയും. സ്വർഗത്തെ പൊടി പൊടിയാക്കുന്ന ഒരു ആയത്ത് ഖുർആനിലില്ല. ഇത് പൊടി പൊടിയാക്കും. എന്തുകൊണ്ട്? ഇവരുടെ തൊഴിൽ കഴിഞ്ഞു തൽക്കാലം, പിന്നെ അവിടെ ക്യാൻറ്റീൻ എന്തിന്? പൊട്ടിച്ച് പൊളിച്ച് തകർത്ത് തരിപ്പണം. ഇത് തന്നെയാണ് നമ്മളിവിടെ തൽക്കാലം വന്ന ഒരു തൊഴിലാളികളാണ്. അദ്ദുനിയാ മസ്റഅത്തുൽ ആഖിറ. അപ്പോൾ ഇവിടെ തൽക്കാല വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. അതിനപ്പുറം ഇല്ല. എല്ലാ വിഭവങ്ങളും ഇവിടെ കിട്ടുമോ? ഒരിക്കലും കിട്ടൂല, അത്രേ ഉള്ളൂ. എല്ലാ വിഭവങ്ങളും എല്ലാ രീതിയിലും കിട്ടുമോ? അങ്ങനെയില്ല, അതൊന്നും ഇവിടെ കിട്ടൂല. ഇതോ ഇത് ഒരു സമയം കഴിഞ്ഞാൽ പൊളിച്ച് തകർത്ത് തരിപ്പണാക്കും, ഇതൊക്കെ പൊളിച്ച് കളയും. എന്തുകൊണ്ട്? ഇവിടുത്തെ തൊഴിൽശാലയിൽ കമ്പനി തൽക്കാലമായി ചെയ്യുന്ന ഒരു വർക്ക് മാത്രമേ ഇവിടെ ഉള്ളൂ. ആ കാലത്ത് മാത്രം നടക്കുന്ന ഒരു പരിപാടി മാത്രമേ ഉള്ളൂ, അതിനപ്പുറം ഇവിടെ ഒന്നുമില്ല.
ഒന്നതാണ്. അപ്പോൾ എത്രയേറെ വിഭവം നമുക്ക് ലഭിച്ചാലും, എത്രയേറെ നമ്മൾ ദുനിയാവിന്റെ അളവിൽ നമ്മൾ വാരിക്കൂട്ടി വാരിക്കൂട്ടി എന്ന് പറയാം. പക്ഷേ ആ വാരിക്കൂട്ടൽ എന്ത് നീ വാരിക്കൂട്ടിയാലും ഒരു സമയമുണ്ട്, നിനക്ക് പോകേണ്ടി വരും. അപ്പോൾ ഇത് നഷ്ടമാണ്. പരലോകത്തോ മരണം നിന്നെ അഭിമുഖീകരിക്കൂല, ഒരിക്കലും നഷ്ടമില്ല. ഒന്ന്. പിന്നെ എന്താ രണ്ടാമത്തത്? പിന്നെ രണ്ടാമത്തത്, ദുനിയാവ് നീ എങ്ങനെ വാരിക്കൂട്ടിയാലും ദുനിയാവ് ചില സബബുകൾക്കനുസരിച്ച് നിലനിൽക്കും. ആഖിറത്തിന് സബബില്ല. മുസബ്ബിബായ അള്ളാഹു തആല, എല്ലാത്തിനും കാരണക്കാരനായ അള്ളാഹു തആല നേരിട്ട് വെച്ച് തരിക. ഇവിടെ അങ്ങനെയല്ല, ഇവിടെ സബബുകൾക്കനുസരിച്ചാ. ഉദാഹരണം, സബബുകൾക്കനുസരിച്ച് എങ്ങനെ? ഇവിടെ ഒരാള് ഒരുപാട് മുതൽ വാരിക്കുട്ടി ഒരു ധനാഢ്യൻ. അങ്ങനെ അയാള് അയാളെ വയസ്സാം കാലത്ത് അതുകൊണ്ടിങ്ങനെ സന്തോഷിച്ച് ജീവിക്കാം എന്ന് വെച്ചു എന്ന് സങ്കല്പിക്കൂ. അങ്ങനെ അങ്ങനെ ഉഷാറാകാൻ തീരുമാനിച്ചു. അപ്പോഴാണ് എന്തുണ്ടായത്? അയാൾക്കൊരു മുടിയനായ പുത്രനുണ്ടായി. ആ മുടിയനായ പുത്രനോ ഈ ബാപ്പ കൊല്ലങ്ങൾ കൊണ്ട് അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് മുഴുവനും ആഴ്ചകൾ കൊണ്ട് തീർക്കും. ഒരു മകൻ, ഒരു മുടിയനായ മകൻ തകർത്ത് തരിപ്പണാക്കും. എന്തുകൊണ്ട്? അങ്ങനെ സബബുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഇവിടുത്തെ കാര്യം നടക്കൂ. ഇയാൾ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കി, അതൊരു സബബാണ് ഒരു മുടിയനായ മകൻ. ആഴ്ചകൾ കൊണ്ട് അത് തകർത്തു. നാട്ടിൽ നിന്നൊക്കെ ഒരു കടവും പലിശയും ഒക്കെ വാങ്ങി അതിനൊക്കെ വിറ്റ് വിറ്റിട്ട് അവസാനം ഇരിക്കുന്ന കൂരയല്ലാതെ ഒന്നും ബാക്കിയില്ലാതായി. അമ്പത് കൊല്ലം കഠിനാധ്വാനം ചെയ്തുണ്ടാക്കിയ സമ്പത്ത് അമ്പത് ദിവസത്തിനുള്ളിൽ മകൻ തകർത്ത് കളയും. അങ്ങനെ ഒരു പരിപാടിയോ അത് പരലോകത്തില്ല. എന്തുകൊണ്ട്? ഇവിടെ തകർച്ചയ്ക്കൊരു കാരണമുണ്ട്, അവിടെ തകർച്ചയ്ക്ക് കാരണമില്ല. അത് അള്ളാഹുവിന്റെ മൗഹീബത്ത നേരിട്ട് തരുന്നതാ, കാര്യകാരണങ്ങളുടെ സമ്പത്തല്ല പരലോകത്ത്. ഇവിടെ കാര്യകാരണങ്ങളുടെ സമ്പത്താ. നഷ്ടത്തിന്റെ കാരണമുണ്ടായാൽ നഷ്ടം സംഭവിക്കും, തകർച്ചയുടെ കാരണം ഉണ്ടായാൽ തകർച്ച സംഭവിക്കും, പാപ്പറിന്റെ കാരണം ഉണ്ടായാൽ പാപ്പർ സംഭവിക്കും. ഇവിടെ പരലോകത്തോ പാപ്പറില്ല, നഷ്ടമില്ല, പരാജയമില്ല. എന്തുകൊണ്ട്? അത് അള്ളാഹുവിന്റെ മൗഹിബത്ത, കാര്യകാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ല. ചിന്തിക്കണം. പിന്നെയോ വീണ്ടും വലൽ വലൽ ആഖിറതു അക്ബറു ദറജാതിൻ വഅക്ബറു തഫ്ളീലാ. പിന്നെ വ്യത്യാസം, പിന്നെന്താ വ്യത്യാസം? പിന്നെ വ്യത്യാസം വലൽ ആഖിറതു അക്ബറു ദറജാതിൻ വഅക്ബറു തഫ്ളീലാ. പിന്നെ വ്യത്യാസം.
ദുനിയാവിൽ നീ എമ്പാടും സമ്പാദിച്ചു കൂട്ടി, പക്ഷേ നിനക്കൊരു ആരിൽ വന്നു, പിന്നീടുണ്ടായ ഒരു ആരിൽ. അതെന്താ? അസ്സഖമു വൽ മറദ്, രോഗം. അനുഭവിക്കാനും ആസ്വദിക്കാനും എല്ലാം നീ വാരിക്കൂട്ടി, അപ്പോഴാണ് നീ രോഗിയായത്. അപ്പോൾ നീ തന്നെ വാരിക്കൂട്ടിയത് നിനക്ക് അനുഭവിക്കാൻ കഴിയുകയില്ല. നീ വാരിക്കൂട്ടിയത് നിനക്ക് അനുഭവിക്കാൻ കഴിയില്ല, ഒന്നും കഴിയില്ല. എന്തുകൊണ്ട്? നീ രോഗിയാണ്. നീ കരിമ്പും തോട്ടം വെച്ച് പിടിപ്പിച്ചു, വലിയ കരിമ്പും തോട്ടം വെച്ച് പിടിപ്പിച്ചു. അല്ലെങ്കിൽ പഞ്ചസാര ഫാക്ടറികൾ വില കൊടുത്തു വാങ്ങി, ശർക്കര ശർക്കര ഫാക്ടറിയും പഞ്ചസാര ഫാക്ടറിയും ഒക്കെ നീ വില കൊടുത്തു വാങ്ങി. വലിയ പഞ്ചസാര വിതരണക്കാരനായി, ശർക്കര വിതരണക്കാരനായി. അതുകൊണ്ട് നീ നേടി. കരിമ്പും തോട്ടങ്ങൾ എമ്പാടുമുണ്ട്, ശർക്കര ഫാക്ടറികൾ എമ്പാടുമുണ്ട്, പഞ്ചസാര ഫാക്ടറികൾ എമ്പാടുമുണ്ട്. നാട്ടിലെ രാജ്യത്തെ മുഴുവനും സംസ്ഥാനങ്ങളിലേക്ക് നിന്റെ ഹോൾസെയിൽ, നിന്റെ കമ്പനിയിൽ നിന്നാണ് ശർക്കരയും പഞ്ചസാരയും പോകുന്നത്. നാട്ടുകാരൊക്കെ കടകളിലെല്ലാം, പീടികകളിൽ, വീടുകളിൽ ഒക്കെ ശർക്കരയിട്ട് കഴിക്കുന്നത് നീ അയച്ചിട്ടാണ്. പക്ഷേ നിനക്ക് പ്രശ്നം, നിനക്ക് ഷുഗറൊന്നുമായി. നിനക്ക് എത്രയാ ഷുഗർ? നിനക്ക് നാനൂറ്റി അമ്പത് ഫാസ്റ്റിങ്ങിൽ, അഞ്ഞൂറ് ഫാസ്റ്റിങ്ങിൽ നിനക്ക് ഷുഗറാ. അപ്പോൾ നിനക്ക് സഖീമ, നീ രോഗിയാ. അപ്പൊ എന്താണ്? നാട്ടിലുള്ള പഞ്ചസാര ഫാക്ടറി ഒക്കെ നിന്റേതാ, പക്ഷേ അനുഭവിക്കാൻ കഴിയില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട്? നീ രോഗിയാണ്. ഇങ്ങനെ ഒരു പ്രശ്നം പരലോകത്തില്ല. പരലോകത്ത് അള്ളാഹു നൽകിയത് ഏതൊരാൾക്കും അനുഭവിക്കാൻ കഴിയും, അവിടെ രോഗമില്ല. അനുഭവിച്ച കൂട്ടിയപ്പോഴത്തെ നീ വൃദ്ധനായി. പരലോകത്ത് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല, പരലോകത്ത് വാർദ്ധക്യമില്ല, വൃദ്ധനാവൂല. പരലോകത്തൊരാൾ വൃദ്ധനാവുകയില്ല, പരലോകത്തൊരാൾ രോഗിയാവുകയില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പോൾ വാർ ഞാൻ ഉണ്ടാക്കി കൂട്ടി, ഇനിയിപ്പോ ആവൂല, ഇനി മക്കൾ കഴിക്കട്ടെ, അങ്ങനെയും ഇല്ല. മക്കൾ കഴിക്കും, നീയും കഴിക്കും. മണിമണ്ണിരങ്ങളിൽ വസിക്കാനുള്ള അവസരം നിന്റെ മക്കൾക്കുണ്ടായാൽ അവർക്കും കഴിക്കാം. നിനക്കുണ്ടായാൽ നീ ആ നിലയിൽ ജീവിച്ചാൽ അപ്പോൾ വലൽ ആഖിറത്തു അക്ബറു ദറജാതിൻ വ അക്ബറു തഫ്ളീലാ. പിന്നെ ഇവിടെ ഉണ്ടാക്കിയവന്റെയും അവിടെ ഉണ്ടാക്കിയവന്റെയും വ്യത്യാസം, അതനുസരിച്ചും ഈ വസ്തുക്കളിൽ വ്യത്യാസമുണ്ടോ? നീ ഒരു സെവൻ സ്റ്റാർ ഹോട്ടലിൽ താമസിച്ചു, ഒരു സെവൻ സ്റ്റാർ ഹോട്ടലിലാണ് നീ താമസിച്ചത്. എന്താണ് അവിടുത്തെ ഫെസിലിറ്റീസ്? വലിയ ഫെസിലിറ്റീസാണ്. നീ ഒരു വിദേശയാത്ര ചെയ്ത് നീ അവിടെ ഒരു വലിയ സൗകര്യങ്ങളുള്ള ഒരു സെവൻ സ്റ്റാർ ഹോട്ടലിൽ താമസിച്ചു. അപൂർവമായി ലോകത്ത് സെവൻ സ്റ്റാർ ഹോട്ടലുകളുണ്ട്, അല്ലെങ്കിൽ ഫൈവ് സ്റ്റാർ, അല്ലെങ്കിൽ സെവൻ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞാൽ വലിയ സൗകര്യ. സെവൻ സ്റ്റാർ തന്നെ ആവട്ടെ, നല്ല സെവൻ സ്റ്റാർ ഹോട്ടലിൽ താമസിച്ചു. വലിയ മനോഹരമായ മണിമന്ദിരങ്ങളിൽ എന്തൊക്കെയാണ് അവിടുത്തെ സൗകര്യം? വലിയ സൗകര്യമുണ്ട്. പക്ഷേ ആ സൗകര്യം കാണുമ്പോൾ നീ ചിന്തിക്കണം, ഇത് ദുർബലനായ മനുഷ്യൻ ദുർബലനായ നിനക്ക് വേണ്ടി ഒരുക്കിയതാണ്. വലിയ പൈസയും ഈടാക്കും. മറ്റേതോ മറ്റേത് എല്ലാം തികഞ്ഞ രക്ഷിതാവ് നിനക്ക് വേണ്ടി ഒരുക്കിയതാണ്. അപ്പോൾ ഈ ലോകത്ത് കാണുന്ന കൊട്ടാരങ്ങൾ, വലിയ വലിയ രാജാക്കന്മാരുടെ കൊട്ടാരങ്ങൾ, വലിയ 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 ഫെസിലിറ്റീസ് ഉള്ള, ഒരു ദിവസം ഒരു ലക്ഷം പത്ത് ലക്ഷം ഒക്കെ രൂപ ചെലവ് വരുന്ന വലിയ വലിയ മില്യൂണർമാർ താമസിക്കുന്ന five star six star five seven star ഹോട്ടലുകളുണ്ട്. അവിടെയൊക്കെയോ അത് മാ അഅദ്ദൽ ബശറു ലിൽ ബശർ, മാ അഅദ്ദഹുൽ ബശറു ലിൽ ബശർ, അതെല്ലാം മനുഷ്യൻ മനുഷ്യന് വേണ്ടി ഒരുക്കിയതാണ്. മനുഷ്യനോ ഖുലിഖൽ ഇൻസാനു ളഈഫൻ, മനുഷ്യൻ ദുർബലനാണ്. മനുഷ്യന്റെ എന്തൊരുക്കിയാലും അതിൽ ന്യൂനത ഉണ്ടാവും. നേരെ മറിച്ചോ അള്ളാഹുവിൻ്റെ ന്യൂനതയില്ല, ഒരിക്കലും ന്യൂനത ഉണ്ടാവില്ല. യൻഖലിബ് ഇലൈക്കൽ ബസറു ഖാസിയൻ വഹുവ ഹസീർ. അള്ളാഹുവിന്റെ നിർമ്മിതിയിൽ നീ എത്രയേറെ ന്യൂനത കണ്ടുപിടിക്കാൻ കഴിഞ്ഞാലും ഒരു ന്യൂനത കണ്ടുപിടിക്കാൻ കഴിയുകയില്ല. അപ്പോൾ ആ കൊട്ടാരങ്ങളും സൗകര്യങ്ങളും അന്യൂനമാണ്, ഒരു ന്യൂനതയില്ല. ഇവിടെയോ, ഇവിടെ ദുർബലനായ മനുഷ്യൻ മനുഷ്യന് വേണ്ടി ഒരുക്കിയതാണ്. കൊട്ടാരം ദുർബലനായ മനുഷ്യൻ മനുഷ്യന് വേണ്ടി ഒരുക്കിയതാണ്, അത്രയേ ഉള്ളൂ. അവിടെ അങ്ങനെയല്ല, എല്ലാം തികഞ്ഞ രക്ഷിതാവ് ഒരുക്കിയതാണ്, അള്ളാഹു തന്നെ ഒരുക്കിയതാണ്. ആ മണിമന്ദിരങ്ങൾ അള്ളാഹുവിന്റെ താല്പര്യപ്രകാരം ഉണ്ടാക്കിയതാണ്. ഇവിടുത്തെ മന്ദിരങ്ങൾ നമ്മുടെ എഞ്ചിനീയറുടെയും നമ്മുടെയും താല്പര്യപ്രകാരം ഉണ്ടാക്കിയതാണ്. അവരോ അവർ ലൈഫാണ്, ദുർബലരാണ്. അവിടുത്തെ അതുകൊണ്ട് അതുകൊണ്ട് ഇവിടുത്തെ വിഭവങ്ങൾ എത്ര വലിയതാണെങ്കിലും അതിന് ന്യൂനതയുണ്ടാവും. അവിടുത്തെ വിഭവങ്ങളോ ഒരിക്കലും ന്യൂനത ഉണ്ടാവില്ല, ഒരിക്കലും. എന്തുകൊണ്ട്? മാ അഅദ്ദഹുൽ ഖാലിഖു ലിൽ ബശർ. ഇതോ മാ അഅദ്ദഹുൽ ലിൽ ബശർ, മനുഷ്യൻ മനുഷ്യനൊരുക്കിയതാണ്. മാ അഅദ്ദഹുൽ ഇൻസാനു ലിൽ ഇൻസാൻ, മനുഷ്യൻ ദുർബലനായ മനുഷ്യൻ, ഖുലിഖൽ ഇൻസാനു ലഈഫ, ദുർബലനാണ് മനുഷ്യൻ. അതുകൊണ്ട് രണ്ട് കാര്യം മനസ്സിലാക്കണം. ഒന്നെന്താ? ഒന്ന്, ഈ ലോകത്തെ ഏത് കണ്ണഞ്ചുന്ന സൗന്ദര്യങ്ങൾ കണ്ടാലും നമ്മൾ അതിൽ വഞ്ചിതരാകണ്ട, അതൊക്കെ ദുർബലമായ കാര്യമാണ്. പിന്നെ അതിൻ്റെ തെറ്റ് നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടെന്നാൽ, അങ്ങനെയാണല്ലോ, ഒരു കുട്ടി എഴുതി, ഒരു കുട്ടി കണക്ക് കൂട്ടി, ഒരു കുട്ടി കണക്ക് കൂട്ടി, ഒരു കുട്ടി ഒരു കണക്ക് എഴുതി, രണ്ടും നാലും ആറും രണ്ടും, രണ്ടും നാലും ആറും രണ്ടും കണക്ക് കൂട്ടി. ഒരു കുട്ടി എത്ര കണക്ക് കൊടുത്തു? രണ്ട് കൂട്ടണം നാല് കൂട്ടണം ആറ് കൂട്ടണം രണ്ട്. അപ്പോൾ എന്ത് ചെയ്ത്? അധ്യാപകൻ കണക്ക് കൂട്ടി കണക്ക് കൊടുത്തു, രണ്ട് കൂട്ടണം നാല് കൂട്ടണം ആറ് കൂട്ടണം രണ്ട്. കുട്ടി കണക്ക് കൊടുത്തു. കുട്ടിയെ കണക്ക് നോ കണക്ക് കൂട്ടി. എന്നിട്ട് കുട്ടി എത്ര എഴുതി? കണക്കറിയാത്തവൻ പന്ത്രണ്ട് എന്ന് എഴുതി. പന്ത്രണ്ട് എന്ന് എഴുതിയപ്പോൾ വേറെ കുട്ടിക്ക് കാണിച്ചു കൊടുത്തു. അവൻ അത് നോക്കി അവൻ എന്ത് ചെയ്ത്? അവൻ എന്ത് ചെയ്തു? അവന് കേ കണ്ടെഴുതി. അങ്ങനെ ഒരു കള്ളത്തെ പരീക്ഷയിലുണ്ടല്ലോ, കള്ളത്തര എഴുതി. രണ്ട് പ്ലസ് നാല് പ്ലസ് ആറ് പ്ലസ് രണ്ട്. അപ്പൊ എന്തേത്? ഈ കണക്ക് കിട്ടിയ കുട്ടി പന്ത്രണ്ട് എന്ന് എഴുതി. അത് നോക്കി മറ്റവനും പന്ത്രണ്ട് എന്ന് എഴുതി. അപ്പോൾ ഈ വലിയ വിദ്വാനായ കുട്ടിയെ നോക്കിയിട്ട് ആ ക്ലാസ്സിലുള്ളവരെല്ലാം പന്ത്രണ്ട് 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 എന്ന് എഴുതി. ഒരാൾക്കും അതിൽ മോശം തോന്നിയില്ല. പന്ത്രണ്ട് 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 പന്ത്രണ്ട്, എല്ലാവർക്കും അത് പന്ത്രണ്ട്. മാഷ് നോക്കിയാലല്ലേ ഇത് തെറ്റാന്ന് മനസ്സിലാവും. മാഷ് നോക്കിയപ്പോ തെറ്റാ. എന്തുകൊണ്ട്? മാഷിന് കണക്കറിയും, ഇവർക്ക് കണക്കറിയില്ല. മാഷ് നോക്കിയപ്പോ രണ്ടും നാലും ആറും രണ്ടും എത്ര? രണ്ടും നാലും ആറ്, ആറും ആറും പന്ത്രണ്ടും രണ്ടും പതിനാലാണ്. പക്ഷെ ഇവിടെ പന്ത്രണ്ട് എഴുതിയത്. അപ്പൊ ക്ലാസ്സോ, ആ ക്ലാസ്സിലുള്ളവർ മുഴുവൻ ഈ തെറ്റുകൊണ്ട് തൃപ്തിപ്പെട്ടു. എന്തുകൊണ്ട്? അവർ ദുർബലരാണ്, കണക്കറിയില്ല. മാഷ് നോക്കിയപ്പോഴാണ് ഇതിന്റെ തെറ്റ് മനസ്സിലായത്. എന്നതുപോലെയാണ് കാണുന്ന മണിമന്ദിരങ്ങൾ. ആ മണിമന്ദിരങ്ങളെ തെറ്റ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ട് എന്തുകൊണ്ടാണ്? ഒന്ന്, നമ്മളിപ്പോ മാഷായിട്ടില്ല.
പരലോകത്ത് നമുക്ക് നമുക്ക് ലഭിച്ച കണ്ണുകൾ, ആ കണ്ണ് വെച്ചിട്ട് നമ്മൾ ദുനിയാവിലെ സെവൻ സ്റ്റാർ ഹോട്ടലിലേക്ക് നോക്കിയാൽ അതിനെ കക്കൂസാക്കാൻ പോലും പറ്റില്ല എന്ന് മനസ്സിലാവും. പരലോകത്ത് അള്ളാഹു നമുക്കൊരു കണ്ണ് തരും, ന്യൂനതയില്ലാത്ത കണ്ണ് സ്രഷ്ടാവ് തരും. അള്ളാഹു നമുക്ക് തരട്ടെ. പരലോകത്തെ ന്യൂനതയില്ലാത്ത ഒരു കണ്ണ് തരും, അതിന് ന്യൂനത ഉണ്ടാവില്ല. ആ കണ്ണിൽ വെച്ച് നമ്മൾ ദുനിയാവിൽ അനുഭവിച്ച സെവൻ സ്റ്റാറിനെ ആലോചിക്കുമ്പോഴാണ് ആ സെവൻ സ്റ്റാറിനെ കക്കൂസാക്കാൻ പോലും പറ്റൂലായിരുന്നു, അത്രയും മോശമായിരുന്നു എന്ന് മനസ്സിലാവും. ഇപ്പൊ നമ്മൾ മാഷായിട്ടില്ല, ഇപ്പൊ നമ്മൾ കണക്ക് പഠിച്ചിട്ടില്ല. അപ്പൊ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പലതിനും ന്യൂനത കണ്ടുപിടിക്കാൻ കഴിയാത്തത് എന്തുകൊണ്ട്? എന്തുകൊണ്ട്? നമുക്കറിയില്ല, നമുക്കറിയില്ല. വലൽ അക്ബറു ദറജാത്തിൻ വഅക്ബറു തഫ്ളീലാ. ചിന്തിക്കുക, അങ്ങനെ എല്ലാ കാര്യവും അങ്ങനെയാണ്. ഞാനൊരാളടുത്ത് ശീല കൊടുത്തു, അയാൾ എനിക്ക് തയ്ച്ചു തന്നു. നമ്മൾ വളരെ സന്തോഷിച്ചാണ് ഇത് ഇട്ട് നടന്നത്. വലിയ മേത്തരം വസ്ത്രം നമ്മൾ വിചാരിച്ചു. പക്ഷേ സ്റ്റിച്ചിങ് അറിയുന്ന ഒരാൾ നോക്കിയാൽ ഓ, ഇത് എത്ര ന്യൂനത ഉണ്ടാവും. അതൊരു കാലം നമുക്കെത്തിയാലോ, അപ്പോഴാണ് നമ്മൾ നമ്മളെ വിഡിത്തം ഓർത്ത് ബേജാറാവുക. ഓ, ഒരു കാലത്ത് ഞാൻ ഇട്ടിരുന്ന വസ്ത്രങ്ങൾക്ക് ഒരു മേന്മയില്ല. പോലെ. അപ്പൊ ഈ ദുനിയാവിലെ കണ്ണുകൊണ്ട് നമ്മൾക്ക് ആഖിറത്തിലെ വിഭവങ്ങളെ, ഈ ദുനിയാവിലെ വിഭവങ്ങൾ നോക്കിയിട്ട് നമ്മൾ വഞ്ചിതരാകണ്ട. ഇത് ആഖിറത്തിലെത്തിയാൽ നമുക്ക് മനസ്സിലാവും ഇതൊരു കക്കൂസാക്കാൻ പോലും പറ്റാത്ത കൊട്ടാരങ്ങളായിരുന്നു. ഇവിടുത്തെ രാജാക്കന്മാരതിൽ അഭിമാനിച്ചു വാഴും, ഇവിടുത്തെ മന്ത്രിമാർ അതിൽ അഭിമാനിച്ചു വാഴും, ഇവിടുത്തെ ഭരണസ്ഥിരാ കേന്ദ്രങ്ങൾ അതിൽ അഭിമാനിച്ച് നടക്കും. എന്തുകൊണ്ട്? അതിൻ്റെ ന്യൂനതകളെ കണ്ടെത്താൻ കഴിയില്ല. എന്തുകൊണ്ട്? ഉണ്ടാക്കിയവനും ന്യൂനതയുള്ളവനാണ്, അനുഭവിക്കുന്നവനും ന്യൂനതയുള്ളവനാണ്. എന്നാൽ ഖാലിഖായ രക്ഷിതാവിന്റെ നിർമ്മിതിയെ, ആ നിർമ്മിതിയിൽ ഒരു അബദ്ധവും ഒരാൾക്കും കണ്ടുപിടിക്കാൻ കഴിയില്ല. അപ്പോൾ അതാണ് യഥാർത്ഥത്തിൽ ഒറിജിനൽ സാധനം. ഒറിജിനലിന് അതിന് അതിൻ്റെ ഒരു സുഖമുണ്ട്, അത് ഒറിജിനൽ അനുഭവിക്കണം. നമ്മൾ തന്നെ ചൈനയിലെ ഒരു സാധനം അനുഭവിക്കുന്നതും ജപ്പാന്റെ സാധനം അനുഭവിക്കുന്നതും രണ്ട് തരം സുഖമുണ്ട്. ചൈനയുടെ ഡ്യൂപ്ലിക്കേറ്റ് ഒരു മെഷീൻ നമ്മൾ ഉപയോഗിക്കുമ്പോഴും അതേസമയത്ത് ജപ്പാന്റെ ഒരു ഒറിജിനൽ സാധനം ഉപയോഗിക്കുമ്പോഴും ജപ്പാൻ ഒറിജിനലായി ഉണ്ടാക്കിയത് ചൈന ഡ്യൂപ്ലിക്കേറ്റായി ഉണ്ടാക്കി എന്ന് സങ്കല്പിക്കൂ, അല്ലെങ്കിൽ തായ്വാൻ ഡ്യൂപ്ലിക്കേറ്റായി ഉണ്ടാക്കി എന്ന് സങ്കല്പിക്കൂ. അത് രണ്ടിൻ്റെയും സുഖം രണ്ടാണ്. അതെന്തും ഒരു ഉന്നതനായ ഉന്നതമായ കമ്പനി ഒരു കർച്ചീഫ് ഉണ്ടാക്കിയാൽ ആ കർച്ചീഫ് കൊണ്ട് മുട മുഖം തുടക്കാനുള്ള രസമൊന്ന് വേറെയാണ്.
അപ്പോൾ നമ്മൾ ഒറിജിനലിനെ അനുസരിച്ച് നമുക്കതിന്റെ സുഖം അനുഭവിക്കും. ഇനി നമ്മൾ പരലോകത്ത് മനസ്സിലാവും, ജപ്പാൻ തന്നെ ഒറിജിനലായിരുന്നില്ല, ഹോങ്കോങ് ഒറിജിനലായിരുന്നില്ല, ജപ്പാൻ ഒറിജിനലായിരുന്നില്ല, ഇതൊന്നും ഒറിജിനൽ അല്ല. എന്തുകൊണ്ട് ഇന്ന് നമുക്കതിന്റെ ന്യൂനത കണ്ടുപിടിക്കാൻ കഴിയാത്തത് നമ്മുടെ കണ്ണുകൾ ന്യൂനതയുള്ളതായതുകൊണ്ടാണ്. ഞാൻ നീട്ടുന്നില്ല. വലൽ ആഖിറതു അക്ബറു ദറജാതിൻ വഅക്ബറു തഫ്ളീലാ. അപ്പോൾ ഏറ്റവും ഒറിജിനൽ സാധനം ആസ്വദിക്കണം എന്നുള്ളവർ പരലോകത്തെ അധ്വാനിച്ച് നേടണം, അവർക്കത് ലഭിക്കും. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. മുഅ്മിനീങ്ങളെ ചിന്തിക്കണം, ശ്രോതാക്കളെ ചിന്തിക്കണം, പ്രേക്ഷകരെ ചിന്തിക്കണം, ഇതിന്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണം. പരലോകം അധ്വാനിച്ച് നേടണം, അപ്പോൾ നമുക്ക് ഒറിജിനൽ കിട്ടും. അപ്പോൾ നമുക്ക് ഒറിജിനലിൽ എത്തിച്ചേരാൻ കഴിയും, അനുഭവിക്കാൻ കഴിയും. അതേറെ ശ്രേഷ്ഠകരവും ഏറെ ഉന്നതവുമാണ്. ബഹുമാനപ്പെട്ട സൂറത്തുൽ ഇസ്രാഇന്റെ ഇരുപത്തി ഒന്നാമത്തെ വചനമാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇന്നലെ പഠിച്ചതിന്റെ ബാക്കിയാണ് ഒരല്പഭാഗം പറഞ്ഞത്. ഇനി അതിലേക്ക് നമ്മൾ ഈ ദുനിയാവിനെ ആഖിറത്തിൽ സ്വർഗത്തിലെത്താൻ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെയാവണം എന്ന് ഞാൻ അല്പം വിശദീകരിക്കാം. സ്വർഗത്തിലേക്ക് എത്തിച്ചേരേണ്ടവന്റെ കാഴ്ചപ്പാട് എന്തായിരിക്കണം? ചിന്തിക്ക്. ഞാൻ അതിന് നിങ്ങളെ കൊണ്ടുവരുന്നത് ഇമാം ഷെയ്ഖുൽ ഇസ്ലാം ഇമാം നവവി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട ഷെയ്ഖുൽ ഇസ്ലാം രണ്ടാം നവവി, രണ്ടാം ശാഫിഈ എന്നറിയപ്പെട്ട ഷെയ്ഖുൽ ഇസ്ലാം ഇമാം നവവി റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ടവർക്ക് റിയാളുസ് സാലിഹീൻ എന്നൊരു കിതാബുണ്ട്. ആ കിതാബ് ആ കിതാബിൽ വ്യക്തമായി സ്വർഗത്തെയും ദുനിയാവിനെയും കമ്പയർ ചെയ്ത് ഒരു കാര്യം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾ മറക്കരുത്. അതിന്റെ തുടക്കത്തിൽ, അതിന്റെ ആമുഖത്തിൽ, മുഖദ്ദമ, അതിന്റെ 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 തുടക്കത്തിൽ തന്നെ, അതിന്റെ മുഖദ്ദിമയിൽ തന്നെ ബഹുമാനപ്പെട്ടവർ, അതിന്റെ മുഖദ്ദിമയിൽ ബഹുമാനപ്പെട്ടവർ തുടക്കത്തിൽ തന്നെ അതിന്റെ ചില ദുനിയാവിനെയും സ്വർഗത്തെയും കമ്പയർ ചെയ്ത് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ദുനിയാവിന്റെ ന്യൂനതയും ദുനിയാവിനെ കുറിച്ച് നാം മനസ്സിലാക്കേണ്ട കാര്യവും ആഖിറവും അതിന്റെ മഹത്വവും വിശദീകരിച്ച് മനസ്സിലാക്കാൻ മനോഹരമായ ഒരു കവിതാവിഷ്കാരം നടത്തിയിട്ടുണ്ട് മഹാനായ ഷെയ്ഖുൽ ഇസ്ലാം ഇമാം നവവി റളിയല്ലാഹു അൻഹു. അത് ഒന്ന് കേൾക്കുക, എന്നിട്ട് നമുക്ക് അതിന്റെ വിശദീകരണം പറയാം.
സ്വർഗത്തിലെത്തുന്നതിന് മുമ്പ് സ്വർഗത്തിലേക്ക് നാം എത്തുമ്പോൾ നമ്മൾ ദുനിയാവിനെ നമ്മളെ എങ്ങനെ മനസ്സിലാക്കിയവരെ സ്വർഗത്തിലെത്തൂ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇന്ന ലില്ലാഹി ഇബാദൻ ഫുതനാ ത്വല്ലഖു ദുനിയാ വഖാഫുൽ ഫിതനാ നളറു ഫീഹാ ഫലമ്മാ അലിമു അന്നഹാ ലൈസത് ലിഹയ്യിൻ വതനാ ജഅലൂഹാ ലുജ്ജതൻ വത്തഖറൂ صالح الأعمال فيها سفنا. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ മഹാനായ ലോകം കണ്ട മുഹദ്ദിസും ഫഖീഹുമായ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ കവിതയാണിത്. ഇതിൽ ശരിക്ക് ദുനിയാവിനെ ആഖിറത്തിനെ മനസ്സിലാക്കാം. ഈ മനസ്സിലാക്കൽ ഉണ്ടായാൽ മാത്രമേ നമ്മൾ സ്വർഗത്തിന് അവകാശിയാകൂ. റിയാദ് സാലിഹിന്റെ ആമുഖത്തിലാണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇത് പറഞ്ഞു വെച്ചിട്ടുള്ളത്. ആഖിറത്തിനെ നമ്മൾ കാഴ്ചപ്പാടായി എന്താക്കി വെക്കണം? ദുനിയാവും ആഖിറവും തമ്മിലുള്ള വ്യത്യാസം. ഇന്ന ലില്ലാഹി ഇബാദൻ ഫുതനാ തല്ലഖു ദുനിയാ വഖാഫുൽ ഫിതനാ. അള്ളാഹുവിന് ചില പ്രത്യേക ദാസന്മാരുണ്ട്. ഇന്ന ലില്ലാഹി ഇബാദൻ, അള്ളാഹുവിന് ചില പ്രത്യേകമായ പ്രത്യേകക്കാരായ ദാസന്മാരുണ്ട്. ഫുതനാ, അവരേറെ ബുദ്ധികൂർമ്മതയുള്ളവരാണ്. അവരേറെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ചില ബുദ്ധിമാന്മാരുണ്ട്. അവര് അവരെന്ത് ചെയ്യും? ത്വല്ലഖു ദുനിയാ, ദുനിയാവിന്റെ പളപ്പളപ്പ് സൗന്ദര്യവും അതിന്റെ അമിതമായ നേട്ടങ്ങളെയും ത്വല്ലഖു ദുനിയാ, ത്വല്ലഖു ദുനിയാ, അവർ ദുനിയാവിനെ ത്വലാഖ് ചെല്ലും. ഇന്ന ലില്ലാഹി ഇബാദൻ ഫുതനാ ത്വല്ലഖു ദുനിയാ വഖാഫുൽ ഫിതനാ. അവർ ദുനിയാവിനെ ത്വലാഖ് ചെല്ലുന്ന ആളുകളാണ്. അള്ളാഹുവിന് ചില പ്രത്യേകക്കാരായ ദാസന്മാരുണ്ട്. ത്വല്ലഖു ദുനിയാ, അവർ ദുനിയാവിനെ ത്വലാഖ് ചെല്ലും. ദുനിയാവിനെ ത്വലാഖ് ചെല്ലിയ എന്താണ് ഈ ത്വലാഖില്ല എന്ന് പറഞ്ഞാൽ? ദുനിയാവിനെ ത്വലാഖില്ല എന്ന് ദുനിയാവ് തീരെ അനുഭവിക്കാതിരിക്കുക അല്ല. അതിന്റെ വിശദീകരണം തൊട്ടടുത്ത വരിയിലുണ്ട്. നളറൂ ഫീഹാ ഫലമ്മാ അലിമൂ അന്നഹാ ലൈസത് ലിഹയ്യിൻ വതനാ. ദുനിയാവിൽ അവർ ചിന്തിക്കും. ഉൻളുർ ഉൻളുർ കൈഫ ഫളൽനാ ബഅളഹും അലൽ അലാ ബഅളിൻ എന്ന് ഇന്നലത്തെ ആയത്തിൽ നമ്മൾ കണ്ടു. ഉൻളുർ, അവർ നീ ചിന്തിക്ക് എന്ന് അല്ലാഹു പറഞ്ഞു. നളറു ഫീഹാ, ദുനിയാവിൽ ഈ മഹത്തുക്കളായ ആരിഫീങ്ങളായ ആളുകൾ ചിന്തിക്കും. അവർ ചിന്തിച്ചു. എന്നിട്ട് ആലിമു, അവർ മനസ്സിലാക്കി. എന്താ മനസ്സിലാക്കിയത്? അന്നാ ദുനിയാവ് ഹയ്യിൻ വത്തനാ, എന്നെന്നും പാർക്കാൻ പറ്റിയ സ്ഥലമേ അല്ല. ഇവിടെ എന്നെന്നും പാർക്കാൻ പറ്റൂല. അപ്പൊ കുറെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടോ നേടിയിട്ടോ ഇവിടെ വലിയ സൗകര്യങ്ങളിൽ അഭിരമിച്ചിട്ടോ ഒരു കാര്യവും ഇല്ല എന്ന് അവർ മനസ്സിലാക്കും. ഇന്നലില്ലാഹി ഇബാദൻ, അള്ളാഹുവിന് ചില പ്രത്യേകമായ ദാസന്മാരുണ്ട്. ഫുതന, അവർ ബുദ്ധിപൂർമ്മരായ ആളുകളാണ്. അവർ ത്വല്ലഖു ദുനിയാ, ദുനിയാവിനെ ത്വലാഖ് ചൊല്ലി. അടുത്ത വരി നളറു ഫീഹാ, ദുനിയാവിൽ അവർ ചിന്തിച്ചു. എന്താ ചിന്തിച്ച് മനസ്സിലാക്കിയത്? അന്നഹാ ലൈസത് ലിഹയ്യിൻ വത്തന, ഇതങ്ങനെ സ്ഥിരമായി പാർക്കാൻ പറ്റിയ ഒരു സ്ഥലമല്ല എന്നവർക്ക് മനസ്സിലായി. അപ്പോൾ ജഅലുഹാ ലുജ്ജതൻ, ഇതിനവര് ആഴക്കടലാണെന്ന് മനസ്സിലാക്കി. ദുനിയാവിലെ കടലാണെന്ന് മനസ്സിലാക്കിയവർക്ക് സ്വർഗം തീരമായിരിക്കും. അള്ളാഹു തൗഫീഖ് തരട്ടെ. അപ്പൊ എന്താ നമ്മുടെ വിഷയം? വിഷയം നമ്മൾ ചിന്തിക്കണം, ചിന്തിക്കണം. എന്തുകൊണ്ടാണ് ഇന്നത്തെ വിഷയത്തിന് ഇങ്ങനെ ഒരു പേര് കൊടുത്തത്? സ്വർഗം പ്രതീക്ഷയുടെ തീരം. അള്ളാഹു തൗഫീഖ് തരട്ടെ. സ്വർഗം പ്രതീക്ഷയുടെ തീരമാണെങ്കിൽ ദുനിയാവോ? ദുനിയാവ് കടലാണ്. ഇത് പറയാതെ പറഞ്ഞ ഒരു യാഥാർത്ഥ്യമാണ്. ഇത് മഹാന്മാരിവിടെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.